ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഞാൻ സ്കൂൾ വിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് അപ്പം ഞങ്ങളിന്ന് പുറത്ത് പോകാനായിട്ട് ചെറിയൊരു അത്യാവശ്യ കാര്യം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേര് പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ അവർ അക്ഷയയിൽ കയറിയിട്ട് എന്തിനൊക്കെ എന്താ ഇത് കൊടുക്കണുണ്ട് കേട്ടോ, അപേക്ഷ കൊടുക്കണുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ പോസ്റ്റ് അടിച്ച് നിന്നപ്പോൾ നമുക്ക് ബസ് വന്നു കേട്ടോ. അപ്പോൾ ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറി ഗൈസ്. അപ്പം ഞാൻ ആദ്യം കയറി, കാരണം എന്താ വെച്ചാൽ എനിക്ക് സീറ്റില്ല, അപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ നല്ലൊരു സ്ഥലം വേണമല്ലോ. അപ്പോൾ എളുപ്പം ഞാൻ ആദ്യം കയറാറുണ്ട്. അപ്പം അങ്ങനെ ബസ്സിലൊക്കെ കയറി പിടിച്ച് നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് സീറ്റ് കിട്ടി കേട്ടോ. ഏകദേശം നമുക്ക് കാപ്പനിക്ക് എത്തുന്നുണ്ട്. ആ ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് സീറ്റും കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ബസ്സിലാണ് ഇപ്പം ഞങ്ങൾ ഗൈസ്. ഞങ്ങൾ എന്തും പ്ലാനൊക്കെ ചെയ്യും കേട്ടോ, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്. പക്ഷെ അതൊന്നും നടക്കലില്ല എന്നുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാവർക്കും ഒന്നും പോരാനും പാ പറ്റൂല കേട്ടോ. നമ്മൾ കുട്ടികളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാൾ മാത്രം കേട്ടോ പോയിട്ടുള്ളത്. ഒരാളെന്നെ ലീവ് വരുന്നു. അപ്പോൾ അതാ നമ്മളിവിടെ എത്തിയപ്പോൾ ദാ അവിടെ സ്കൂളിൽ എന്തോ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പല വേഷത്തിലുള്ള കുട്ടികളുണ്ട്, ഗൈഡിൻ്റെ ഉണ്ട്, അതുപോലെ ജെ ആർ സി ഉണ്ട്, പിന്നെ ഒപ്പന കുട്ടികളുണ്ട്, തിരുവാതിര, പല എന്താ കോസ്റ്റ്യൂമിലായിട്ടുള്ള കുറേ കുട്ടികളുണ്ട് കേട്ടോ. നിരന്ന് അങ്ങനെ പോണു. അപ്പം നമ്മളിതിവിടെ സ്റ്റോപ്പായിട്ട് നിർത്തിയത് കേട്ടോ, അല്ലാതെ നിർത്തിയതൊന്നുമല്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആ ബസ്സിൽ ഇല്ല സീറ്റിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഫോണ് പിടിക്കാൻ പറ്റണ വിധത്തിൽ നല്ല ഷെയ്ക്കാനാണ് കേട്ടോ ഫോണ്. നമ്മൾ ബസ് ഇങ്ങനെ പോകുമ്പോൾ എന്താ കുറച്ചൊക്കെ വീഡിയോ എടുത്തു.
അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പായപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയ റോഡ് ക്രോസ് ചെയ്തിട്ടാ. പിന്നെ നമ്മൾ കുറച്ച് എന്താ സംഭവങ്ങളൊക്കെ നോക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ തന്നെ എന്താ ഉറപ്പിക്കുക അങ്ങനെയൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് നോക്കി പോരുക, അത്രയേ ഉള്ളൂ കേട്ടോ.
ഒന്നുമില്ല, കുക്കു വണ്ടിക്കാരെ ആ കുട്ടികളെ വിടാൻ പറയണ്ട.
അപ്പോൾ ഇതാ ഞങ്ങളിവിടെ എത്തി.
ആ മുത്ത ടീച്ചറോട് വിളിച്ച് പോയോ?
ഞങ്ങളിവിടെ ഇവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ ആൾ എത്താനായിട്ട്.
ആ, ആയിക്കോട്ടെ. എന്തെങ്കിലും ഉണ്ടായി വിളിച്ച് മനസ്സ് ആയിക്കോട്ടെ എന്നാ. ടീച്ചർ ഫോൺ എടുക്കും. ഇവിടെ ദാ ഒരു ബോർഡ് ക്രിസ്മസ് എഴുതി.
അപ്പോൾ അതേട്ടോ, നമ്മൾ റെൻറ്റ് കിട്ടണ ഷോപ്പിൽ കേട്ടോ ഇപ്പോൾ ഈ പോണത്. റെൻറ്റ് കിട്ടണേന്ന് വെച്ചാൽ എന്താണെന്നല്ലേ, എല്ലാം അതുണ്ട് കേട്ടോ. ഡ്രസ്സ്, ഡാൻസിന് ഒക്കെ അല്ലേ, ആഭരണങ്ങളും എല്ലാം ഉണ്ട്. എന്താക്കണേ വെള്ള കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വൈറ്റ് അല്ലേ എടുത്തേ.
വെറൈറ്റി ആണെങ്കിൽ വെറൈറ്റി ആക്കാം. മണവാട്ടിക്ക് വേറെ ഇതിന്റെ വെറൈറ്റി ആണ് നോക്കിയാ പോരെ.
ആ ഇതാ കൊച്ചു കൊച്ചു തുമ്പി.
നീ നീല കൊച്ചു കൊച്ചു.
അപ്പൊ ഇതാ ഞങ്ങള് അവിടുന്ന് പോരുവാണ് കേട്ടോ ഗൈസ്.
പട്ടാളം കിട്ടിയിട്ടില്ല, നീ വെള്ളം ഇട്ടോട്ടെ. മറ്റൊരു പെണ്ണ പട്ടാള ഡ്രസ് കൊണ്ടിരുന്നേവോ ചോദിച്ചോ.
അറിയില്ല, ഇരുന്നൂറ് രൂപ പെരിന്തൽമണ്ണ.
പിന്നെയുള്ള സംഭവം പറഞ്ഞാൽ ഇതാ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് പ്രത്യേക തരത്തിലുള്ളൊരു ത്വരയാണ് കേട്ടോ ഗൈസ്. അവിടെ പോയി കാണാനല്ല കേട്ടോ, നമ്മൾ മേടിക്കാൻ തന്നെ കേട്ടോ പോയത്. ഇവൻ രണ്ടാളും മേടിച്ചിട്ട് തന്നെ മേടിച്ചില്ല ഗൈസ്. അപ്പോൾ ഇതാ ഇവിടെ ഇത് എന്താ ഇങ്ങനെ ഫുള്ള് കുക്കിങ്ങും എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ചിപ്സ് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവിടുന്ന് അതും മേടിച്ച് പോന്നു. പിന്നെ ഞങ്ങളിതാ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോൾ എന്താ പറയുക, ഒരു ജ്യൂസ് കുടിക്കാതെ കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ചിക്കുവിൻ്റെ ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഷീബ ടീച്ചർക്ക് എളുപ്പം ബസ് കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും എത്രയോ നേരമോ പറഞ്ഞാൽ എത്രയോ നേരം ആറ് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. ഇപ്പം ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. കുറച്ച് അപ്പുറത്തേക്ക് അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് കരുതിയിട്ട് അവിടെ എത്താനായപ്പോഴാണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത് കേട്ടോ. അപ്പം അങ്ങനെ ബസ് കയറിയാണ്ട് ഞാൻ ഞാൻ ഇവിടെ വേങ്ങൂര് ഇറങ്ങി ടീച്ചർ അങ്ങനെ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് K S R T C ആട്ടോ കിട്ടിയത്. അതാണെങ്കിൽ പതുക്കെ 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 നീങ്ങുള്ളൂ. പിന്നെ ഈ ഒരു ബസ് എന്ന് പറഞ്ഞാൽ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാൻ കേട്ടോ. ഞങ്ങൾ പത്താം ക്ലാസ്സിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു ഫ്രണ്ടിനെയും കൂടെ ഇവിടെ ഈ ബസ്സിൽ നിന്ന് കണ്ടിട്ടോ. അപ്പം അങ്ങനെ ഓളൊരു കോണ്ടാക്ട് നമ്പറും മേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഞാൻ ബസ് ഇറങ്ങി കൊടുത്ത് കാക്കുണ്ടായിരുന്നു കേട്ടോ. കാക്കു അപ്പോൾ വർക്ക് കഴിഞ്ഞങ്ങാണ്ട് പോരുന്ന ടൈമായിരുന്നു.
അപ്പം അങ്ങനെ ഗൈസ്, നമ്മൾ വീട്ടിലെത്താനായിട്ട് കാക്കുൻ്റെ കൂടെ കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ ഇന്നും പോരുന്ന വഴിക്ക് തന്നെ ഇറക്കി വിട്ട് ഞാനിത് ഇങ്ങനെ കയറി കാക്കു അങ്ങനെ താഴത്ത് കൂടിയുള്ള വഴിയുണ്ടല്ലോ അതിൽ വരാമെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ ഇതാ സമയം ആറ് നാൽപ്പത്തെട്ട്. അപ്പോൾ നമ്മൾ ബസ് ഇറങ്ങി കൊടുത്ത് അവിടെ കാക്കുണ്ടായിരുന്നു കേട്ടോ. കാക്കുൻ്റെ കൂടെയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി ഗൈസ്. എന്താ പറയുക, കൊയങ്ങിട്ടോ, ഒന്നാമത് അതാ കൊയങ്ങി. പക്ഷെ നമ്മളിങ്ങനെ എത്തി. ഫാസില ടീച്ചർ ചുങ്കത്തേക്ക് തന്നെ എത്തിയിട്ടില്ല കേട്ടോ, പാവം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.